Hi dears, welcome back to Belly Boutique. Last week നമ്മളൊരു ഡെയിലി വെയർ കുർത്തി കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അത് ഹാൻഡ്ലൂം കോട്ടണിൽ പ്രിൻസസ് കട്ടായിട്ട് വന്നിട്ടുള്ള ഒരു കുർത്തിയായിരുന്നു. ഭയങ്കര ഡിമാൻഡ് ആയിരുന്നു. അതുകൊണ്ട് തന്നെ നമ്മളത് അതിന്റെ വേറൊരു ഷെയ്ഡ് കൂടെ റീസ്റ്റോക്ക് ചെയ്തിരിക്കുകയാണ്. നല്ലൊരു മിനിമൽ റേഞ്ചിലാണ് നമുക്കിത് അവൈലബിൾ ആയിട്ടുള്ളത്. ഈ രണ്ട് ഷെയ്ഡ്സിലാണ് നമ്മൾ അവൈലബിൾ ആക്കിയിരിക്കുന്നത്. ഇല്ല, ഹാൻഡ്ലൂം കോട്ടൺ ആണ്, പ്രിൻസസ് കട്ടാണ്. കോളർ വന്നിട്ട് ചൈനീസ് കോളർ ആണ്. ഫ്രണ്ട് പോർഷനിൽ ഷോ ബട്ടൺ വെച്ച് കൊടുത്തിട്ടുണ്ട്. മിഡിൽ കട്ട്, സൈഡ് കട്ടും വന്നിട്ടുണ്ട്. പോക്കറ്റ് അറ്റാച്ച്ഡ് ആണ്. ഈ ഒരു ടോപ്പിന്റെ ക്ലോഷർ വ്യൂ വരുന്നത് ഇങ്ങനെയാണ്. നല്ലൊരു പ്രിന്റഡ് ആയിട്ടുള്ള ടോപ്പാണ്. ഫ്രണ്ട് പോർഷൻ ഷോ ബട്ടൺ വെച്ച് കൊടുത്തിരിക്കുകയാണ്. സ്ലീവ്സിന്റെ ഹെമ്മിൽ നല്ലൊരു ക്രോഷ്യോ ലേസ് ആണ് കൊടുത്തിട്ടുള്ളത്. നല്ല ഭംഗിയാണ്. നിങ്ങൾ യൂഷ്വലി എടുക്കുന്ന സൈസ് തന്നെ ഓപ്റ്റ് ചെയ്താൽ മതിയാവും. ബാക്ക് പോർഷനും പ്രിൻസസ് കട്ടാണ്. ഇത് ഇത് ഈ ഒരു ടോപ്പിന്റെ പ്രൈസ് വരുന്നത് 750 ആണ്. സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത് മീഡിയം മുതൽ XXL size വരെയാണ് അവൈലബിൾ ആയിട്ട്. നെക്സ്റ്റ് വരുന്നത് നമ്മൾ ലാസ്റ്റ് വീക്ക് കൊണ്ടുവന്ന ടോപ്പാണ്. നെക്ക് ചൈനീസ് കോളർ ആണ്. നല്ല ഹാൻഡ്ലൂം കോട്ടൺ ആണ്. ഫ്രണ്ട് പോർഷൻ ഷോ ബട്ടൺ വെച്ച് കൊടുത്ത് മിഡിൽ കട്ടും സൈഡ് കട്ടും വന്നിട്ടുണ്ട്. പോക്കറ്റ് അറ്റാച്ച്ഡ് ആണ്. ഇതാണ് അതിന്റെ ക്ലോഷർ വ്യൂ വരുന്നത്. ഇങ്ങനെയാണ്. പ്രിൻസസ് കട്ടാണ്. സ്ലീവ്സിന്റെ ഹെമ്മിൽ നല്ല ക്രോഷ്യോ ലേസ് ആണ് കൊടുത്തിട്ടുള്ളത്. ബാക്ക് പോർഷനും പ്രിൻസസ് കട്ടാണ്. ഈ ഒരു ടോപ്പിന്റെ പ്രൈസ് വരുന്നത് 750 ആണ്. സൈസസ് വരുന്നത് medium to XXL size വരെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. നെക്സ്റ്റ് വരുന്നത് നല്ലൊരു അജ്രക് പ്രിന്റിലെ സോഫ്റ്റ് കോട്ടണിൽ നമുക്ക് ഏറ്റവും ഫാസ്റ്റ് മൂവിങ് ആയിട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു ടോപ്പാണ്. നെക്ക് വന്നിട്ട് വീനെക്ക് പാറ്റേൺ ആയിട്ട് അതിൽ ചെറിയൊരു സീക്വൻസ് വർക്കും ത്രെഡ് വർക്കും കൊടുത്തിട്ടുണ്ട്. ലെങ്ത് 48 ഇഞ്ച് ലെങ്ത് ആണ്. സ്ലിറ്റഡ് ആണ്. വിതൗട്ട് ലൈനിങ്ങിലാണ് വന്നിട്ടുള്ളത്. സ്ലീവ്സ് വന്നിട്ട് 3/4 സ്ലീവ്സ് ആണ്. ബാക്ക് പോർഷൻ ഇങ്ങനെയാണ് വരുന്നത്. ഈ ഒരു ടോപ്പിന്റെ പ്രൈസ് വരുന്നത് 599 ആണ്. സൈസസ് വരുന്നത് മീഡിയം മുതൽ 3XL size വരെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇന്നുണ്ട് ഏതെങ്കിലും പ്രോഡക്റ്റ്സ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ എന്നാണെങ്കിൽ നിങ്ങൾക്ക് അതിന്റെ സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പ് ത്രൂ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. നമ്മുടെ Facebook page, Instagram page, YouTube share ചെയ്ത് സ്ക്രീൻഷോട്ട് അയച്ചു തന്നവർക്ക് സ്പെഷ്യൽ ഡിസ്കൗണ്ടും തരുന്നതാണ്. പുതിയൊരു വീഡിയോ കാണുന്നവരെ thanks for watching, bye.